ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഡേ ഒന്നിച്ചിട്ടേക്കാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഡേ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, നമ്മുടെ ഹെയറിനെ അതുപോലെ ഫ്രീ ആയിട്ട് വിട്ടു. കാര്യം നമ്മൾ ഫസ്റ്റ് ഡേ നമ്മുടെ ഹെയർ നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്ത് ഹെയർ ക്ലീൻ ചെയ്യാനായിരുന്നു നമ്മുടെ പ്രോസസ്സ്. അപ്പോൾ സെക്കൻഡ് ഡേ അതിനെ നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടു, പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ജസ്റ്റ് മുടിയുടെ ജടയൊക്കെ കളഞ്ഞിട്ട് ഫ്രീ ആയിട്ട് അതുപോലെ വിട്ടു. ഇനി ഇന്ന് സത്യത്തിൽ മൂന്നാമത്തെ ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു പൊടിക്കൈ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കണ്ടിട്ട് നേരെ
ഹെയർ കെയർ ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസമായ ഇന്നത്തെ മെയിൻ താരം എന്ന് പറയുന്നത് രണ്ടേ രണ്ട് ഐറ്റമാണ്. ഒന്നാമത്തത് നമ്മുടെ പാരച്യൂട്ട് ഓയിലാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവർ കോക്കനട്ട് ഓയിലാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കോക്കനട്ട് ഓയിലിൽ ഇതാണ് the one of the best എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് കോക്കനട്ട് ഓയിലൊന്നും കിട്ടില്ലല്ലോ. അപ്പം കിട്ടാൻ വളരെ പാട് ആണ്, എല്ലാവർക്കും അഫോ അതായത് അവൈലബിൾ അല്ല. അപ്പം ഇത് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. സോ ഈ കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ദാ ഇവനാണ്. അപ്പം ഇതെന്ന് പറയുന്നത് കുഞ്ഞു സാധനമാണെങ്കിലും ഇവൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. ഞാൻ ഒരുപാട് കാലം കൊണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂസ് ചെയ്ത ടൈമിലൊക്കെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ്. അപ്പം ഇത് രണ്ടുമാണ് നമ്മൾ ഇന്ന് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ബൗളെടുത്തു, അതിലേക്ക് ഒരു നമ്മുടെ ഹെയറിൽ ഇന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ആവശ്യമായ കുറച്ച് ഓയിൽ, കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മളങ്ങ് ഓവറായിട്ട് ഓയിൽ ചെയ്യുന്നില്ല. ഒരു കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നു. നമ്മുടെ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ഉള്ളവർക്ക് അത് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അതെടുത്തതേ ഉള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കാമേ. കൂടി കോക്കനട്ട് ഓയിൽ ഒഴിക്കുക കേട്ടോ. അതായത് നമ്മുടെ ഹെയറിൻ്റെ ലെന്തും തിക്നെസ്സും അനുസരിച്ചാണ് നമ്മൾ ഓയിൽ എടുക്കാനായിട്ട്. അപ്പോൾ അതിനൊരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഹെയറിൽ എത്രത്തോളം വേണോ അത്രയും. ഓവറായിട്ട് ഓയിൽ ചെയ്യേണ്ട, ജസ്റ്റ് നമ്മൾ ഓയിൽ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഈ വൈറ്റമിൻ ടാബ്ലറ്റും കൂടി ഇതിലേക്ക് പൊട്ടിച്ചിടാം. ഓക്കെ, ഞാൻ ഇതിലേക്ക് രണ്ട് വൈറ്റമിൻ ടാബ്ലറ്റ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. വൈറ്റമിൻ ഇൻ്റെ രണ്ട് ടാബ്ലറ്റ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ,
അപ്പം നമുക്ക് നമ്മുടെ മുടിയിലേക്ക് ആ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ മുടിയിലെ ജടയൊക്കെ കളഞ്ഞു വെക്കാം. അപ്പോൾ രണ്ട് സൈഡിലേക്ക് ഇട്ടിട്ട് ഞാൻ ജട കളയുന്നതാണ് നിങ്ങൾ കാണുന്നത്.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിലും വൈറ്റമിന്റെ ടാബ്ലറ്റ് നമ്മുടെ ഹെയറിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക.
ഭയങ്കര ഹാർഷായിട്ടൊന്ന് മസാജ് ചെയ്യണം, നല്ല രീതിക്കൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഓവറായിട്ട് അങ്ങ് ഓയിൽ ചെയ്യുന്നില്ല, നമ്മുടെ ഹെയറിനൊന്ന് ജസ്റ്റ് ആ ഒരു മോയ്സ്ചറൈസർ ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ എന്താ പറയുക ഹെയർ ഭയങ്കരമായിട്ട് അങ്ങ് ഡ്രൈ ആയി പോവാതിരിക്കാനും. കാര്യം നമ്മൾ മുട്ട അപ്ലൈ മുട്ട അപ്ലൈ ചെയ്തല്ലോ ഹെയർ വാഷിൻ്റെ ടൈമിൽ. അപ്പം ആ ഒരു മുട്ട നമ്മൾ അപ്ലൈ ചെയ്യുമ്പം നമ്മുടെ ഹെയർ നന്നായിട്ട് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു ഡ്രൈനെസ് മാറ്റി കിട്ടാനും നമ്മുടെ ഹെയറിൻ്റെ ആ ഒരു കണ്ടീഷനിങ് ഒന്ന് നിലനിർത്താനും വേണ്ടിയിട്ടാണ് നമ്മളിത് ഇന്ന് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇന്നും ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ എന്നിട്ട് ഹെയറിനെ ഒന്ന് ഫ്രീ ആയിട്ട് വിടുകയാണ്. പിന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. ഇപ്പോൾ മഴക്കാലമാണ് എങ്കിലും അതൊന്നും നമ്മൾ അതുകൊണ്ട് നമ്മൾ വെള്ളം കുടി ഇച്ചിരി കുറവായിരിക്കും. പക്ഷെ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചാലേ നമ്മുടെ എന്താ പറയുക നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും ആ ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. വെള്ളം കുടിക്കുമ്പോൾ തന്നെ ഒരുപാട് ബെനിഫിറ്റാണ്. അപ്പം അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. പിന്നെ വരും വീഡിയോസിൽ പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.